ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കരുവാറ്റ വള്ളംകളിയാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വള്ളംകളിയാണ്. അത് കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ് വള്ളംകളി. നെഹ്റു ട്രോഫി വള്ളംകളി, അങ്ങനെ പല പല വള്ളംകളികളുണ്ട്. ചമ്പക്കര വള്ളംകളി. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കരുവാറ്റ വള്ളംകളിയാണ്. അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ നമ്മുടെ കമ്പനിക്കാരാണ്. ഇത് വള്ളംകളി കാണാൻ വേണ്ടി വന്ന ആളുകൾ. ഒന്ന് പരിചയപ്പെടുത്തിക്ക്.
അനുരാജ്
അനുരാജ്, ഓക്കെ, അവരൊന്ന് പരിചയപ്പെടുത്തിക്ക്. ഏ
നിതിൻ വീയപുരം.
ഓക്കെ,
നമ്മുടെ വീരു മാത്രമേ ജയിക്കത്തുള്ളൂ.
ഓക്കെ, ആ ഇത് ഓക്കെ, ഇത് ഏ രാജീവ്,
പി ബി സി പള്ളാത്തുരുത്തി. രാജീവ്. സന്തോഷ് കുമാരപുരം.
സന്തോഷ് കുമാർ, അതൊക്കെ ആരാണ്?
ഇതിനകത്തെല്ലാം ജയിക്കുന്നെന്ന് പറയുന്നത് വീയപുരം മാത്രം.
അതൊന്ന് പറഞ്ഞേ.
അത് മാറ്റി
ആ ഓക്കെ ഓക്കെ
ഞങ്ങൾ ജയിച്ചാ.
ഓക്കെ. അപ്പോൾ അതേ നമ്മൾ വള്ളംകളി നടക്കുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. ഇവിടെ വള്ളംകളി നടക്കുന്ന സ്ഥലമാണിത്. സൈഡിൽ കളിപ്പാട്ടമൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കരുവാറ്റ വള്ളംകളി കാണാൻ നിൽക്കുകയായിരുന്നു. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു അവിടെ. നമുക്ക് അതിൻ്റെ തുടങ്ങുന്ന ഭാഗം അത് കാണാൻ പറ്റത്തില്ലായിരുന്നു. ഞങ്ങൾ ഇപ്പുറത്തെ ഭാഗത്താണ് നിന്നത്. അവിടെ നിന്നിട്ട് നല്ല അടിപൊളിയായിട്ട് വള്ളംകളിയൊക്കെ കണ്ടു. നല്ല ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വള്ളം തുഴക്കാരും മറ്റുള്ള ആളുകളും ഉണ്ടായിരുന്നു. ഒരു വള്ളം ഇപ്പോൾ ജയിച്ചു കയറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ ഒരുപാട് വിദേശികളും മറ്റു ടൂറിസ്റ്റുകളും ഒരുപാടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കരുവാറ്റ. ഇതിന് ശേഷമുള്ള, ഇതിനു മുമ്പ് നേരത്തെ ഉണ്ടായിരുന്ന ഒരു വള്ളംകളിയാണ് ലോകപ്രശസ്തമായിട്ടുള്ള നെഹ്റു ട്രോഫി വള്ളംകളി. നെഹ്റു ട്രോഫി വള്ളംകളി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലാസ്റ്റ് നടക്കുന്നത് കരുവാറ്റ വള്ളംകളി. പിന്നെ ഇനി ചമ്പക്കുളം വള്ളംകളിയുണ്ട്. അങ്ങനെ കുറേ വള്ളംകളിയുണ്ട് അവിടെ.
ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ പോലും തങ്ങളുടെ എതിരാളിയെ കടത്തിവിടാതെ ഒപ്പമൊപ്പം പോരാടുകയാണ് ചെറുതനയും കരുവാറ്റയും. എത്ര സുന്ദരമാണ് ഈ കുട്ടനാട്. മനുഷ്യ നിർമ്മിതമായ ലീഡിംഗ് ചാനൽ, മനുഷ്യന്റെ കരുത്താണ് ലീഡിംഗ് ചാനൽ.
നമ്മളെയൊക്കെ എടുക്കണം, എല്ലാവരും കുറച്ച്
അതേ കരുത്ത് രണ്ട് ചുണ്ടൻ വള്ളങ്ങളിൽ പ്രവഹിക്കുമ്പോൾ ഇന്ന് ഒരു ഇലക്ട്രിഫൈങ് അറ്റ്മോസ്ഫിയർ കരുവാറ്റയിലേക്ക് എത്തുകയാണ്.
എടാ, അങ്ങനെ ക്യാമറ എടുക്കുമ്പോൾ ശകലം സ്ലൈഡ് ആക്കണം, അങ്ങോട്ടാക്കണം. അത് വെട്ടത്തിന്റെ വെട്ടത്തിന്റെ ഇത് വരുവാടാ.
വൈദ്യുതി പ്രവഹിക്കുകയാണ് ഈ ലീഡിംഗ് ചാനൽ.
അങ്ങനല്ല, ഇങ്ങനെ
ഈ വൈദ്യുതി പ്രവഹിക്കുന്ന അന്തരീക്ഷത്തിൽ പ്രാദേശിക വള്ളംകളിയിൽ പങ്കെടുക്കുന്ന രണ്ട് ചുണ്ടൻ വള്ളങ്ങൾ കൊമ്പുകോർത്ത് വരുന്ന കാഴ്ച.
മാക്സിമം അങ്ങോട്ടാക്കണം. ഇത് കറക്റ്റ്
പ്രകൃതിയിലേക്ക് നോക്കുക, വീക്ഷണമാണ് തെങ്ങോളമാലകൾ, നിശ്ചലமான പ്രകൃതി അനുഗ്രഹിച്ചു നിൽക്കുന്ന സുന്ദരമായ പ്രകൃതി, മഴയില്ല, കാലാവസ്ഥ പ്രതികൂലാവസ്ഥയില്ല, എല്ലാ സാഹചര്യങ്ങളാലും ഭംഗിയുള്ള ഒരു മത്സരത്തിന് വേദി ഒരുങ്ങിക്കഴിഞ്ഞു കരുവാറ്റയുടെ
കാരണം നമുക്ക് വെളിച്ചത്തിന്റെ ഇത്
ഞങ്ങളിങ്ങനെ ഇവിടെ നിന്നപ്പോഴാണ്
ഇനി അവസാന കൊടിയേറ്റുണ്ട്.
ഒരു സായിപ്പ് വഴി വന്നു.
ആ സ്വപ്നമാണ് ഈ പ്രാദേശിക വള്ളംകളിയുടെ പ്രാഥമിക മത്സരത്തിന്റെ വിജയി എന്ന ചോദ്യത്തിന് മറുപടിക്കായി ഒരുപാട് ജനത കാത്തുകിടക്കുകയാണ്.
സായിപ്പ് സായിപ്പുമായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ, ഇംഗ്ലീഷ് അറിയാവുന്ന കൂട്ടുകാരൻ സംസാരിക്കുന്ന ഒരു ഓഡിയോ ഉണ്ട്,
കരുവാറ്റയുടെ വീമാറില്ല.
സംസാരിക്കുന്നത്.
ഇരുകരകളിലും ഒരുപാട് ജനങ്ങൾ ആർത്തിരമ്പുകയാണ്.
സായിപ്പ് അതിൻ്റെ ഒരു വിദേശിയായിരുന്നു.
ഈ രണ്ട് കരയിലുമുള്ള ജനങ്ങൾ ഇപ്പോഴും നെഞ്ചോട് ചേർത്ത് കാത്തിരിക്കുന്നത് ഈ രണ്ട്
ഇവിടെ അങ്ങ് ബോട്ട് എടുക്കത്തു. ഇവിടെ എന്തോന്നാണ്?
എടാ, നിനക്ക് ഇതിന്റെ റീച്ച് വേണോ?
കരുവാറ്റയാണോ
ഏ, നിനക്കൊരു ഐറ്റ സാധനം ഞാൻ കാണിച്ചു തരട്ടെ? ഇപ്പോഴല്ല, ഇതാണ്ട് ആ സായിപ്പ് ഇവിടെ വരട്ടെ.
ആ പുള്ളിയെ പുള്ളിയെ.
കുഞ്ഞോളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് ചെറുതനയാണോ കരുവാറ്റയാണോ കാത്തിരിക്കാം. Over to
Sir, how do you feel like?
അൻപത്തിനാലാമത്
How do you feel like?
Great, but we need to go. So uh, one small picture.
Oh, you if you enjoy your work.
Yeah, but we need to leave now.
Oh, of course. Okay, thank you.
രാജാക്കന്മാര് ചെറുതനയും കരുവാറ്റായും. എന്തൊരു മനോഹരമായ ദൃശ്യം!
ഏ
കായിക ലോകത്തെ ഈ പവിത്രകാളികളുടെ ചാമ്പ്യൻസ് ലീഗിന്റെ ഭാഗമായിട്ട് അതേ അൻപത്തിനാലാമത് കരുവാറ്റ ജലോത്സവത്തിൽ രണ്ടാം ട്രാക്കിലൂടെ കരുവാറ്റ കരക്കാരുടെ കരുവാറ്റ താളത്തിന് ഈണത്തിന് തുഴഞ്ഞെടുക്കുകയാണ്.
കരുവാറ്റ കരുവാറ്റ
പക്ഷികളിവിടെ വട്ടമിട്ട് പറക്കുകയാണ്.
കരുവാറ്റ
കരുവാറ്റായുടെ മേലെ, ചെറുതനയുടെ മേലെ ഇതാ കൊത്തിക്കൊണ്ട് പോകുമോ എന്നൊരു സംശയം ഇല്ല.
കരുവാറ്റ കരുവാറ്റ.
കരുവാറ്റ തന്നെ ചുഴക്കാലുകൾക്ക് മുന്നിലൂടെ കുതിച്ച്
ഓ
ആ
കുതിച്ച്
ആ കരുവാറ്റ കരുവാറ്റ.
ഏതാ?
രണ്ട് മൂന്ന്
ഏതാ വരുന്നത്?
എന്താ? ഏ
കരുവറ്റാണോ?
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് കരുവാറ്റ.
ഏ കരുവറ്റയാണോ?
ചെറുതനയും നീയട പോയട എന്ന് പറഞ്ഞ് അവരും പാവത്താനെ പോലെ പതുങ്ങി പതുങ്ങി ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്ന ശാന്തസുന്ദരരായ
നമ്മൾ ഇഞ്ഞു മാറിയാ നിക്കുന്നത്.
ഇവിടെ ഫിനിഷ് പണ്ട് ഇവിടെ ആയിരുന്നു ഫിനിഷ്.
രണ്ടു പേര്.
ഈ പാലം വന്നാൽ അങ്ങോട്ട് മാറ്റി.
എത്ര മനോഹരമായിരിക്കുന്നു നമ്മുടെ കേരളീയം,
ഞാൻ വെച്ചേക്കുന്നിടത്തായി.
ഏ മറ്റേ ഇവിടെ ആയിരുന്നു.
നമ്മുടെ ഈ കുട്ടനാട് എത്ര മനോഹരമായിരിക്കുന്നു നമ്മുടെ നാട്, എത്ര
പാലം വന്നാഴി അങ്ങോട്ട് മാറി. പോണോ അങ്ങോട്ട് പോണോ അങ്ങ് പോണോ?
ഓ, അവിടത്തെ എള്ളല്ലേ
മനോഹരമായിരിക്കുന്നു ദൈവത്തിന്റെ സ്വന്തം നാട്. ഗോഡ്സ് ഓൺ കൺട്രി ലോകമെമ്പാടും അറിയപ്പെടുകയാണ്. ചാമ്പ്യൻസ് ലീഗ് മത്സരവള്ളംകളിയോട് ലോകമെമ്പാടുമുള്ള ജലോത്സവ പ്രേമികള് ഇതിഹോത്തിലൂടെ തത്സമയം വീക്ഷിക്കുകയാണ് നമ്മുടെ നാട്ടിലെ പോരാട്ടം, നമ്മുടെ നാട്ടിലെ പോർവിളി.
ഇതാണോ മുന്നേ വന്നേ കരുവറ്റ? മറ്റേത് ചെറുതനയോ?
ഇത് പറയുമ്പോൾ കഴിഞ്ഞ ചുണ്ടൻ വള്ളങ്ങളുടെ ചാമ്പ്യൻസ് ലീഗിലെ മൂന്ന് മത്സരങ്ങൾ അവസാനിച്ചു. അതിന്റെ സമയക്രമം ഒന്നുകൂടി ഞങ്ങൾ ഔദ്യോഗികമായി അറിയിക്കുകയാണ്. ചുണ്ടൻ വള്ളങ്ങളുടെ രണ്ടാം പാദ മത്സരത്തിന് പങ്കെടുത്തത് പായിപ്പാടനും മഹാദേവിക്കാട് കാട്ടിൽ തെക്കേതിലും കാരിക്കാലുമായിരുന്നു. Payippadan K B C and S S C തണ്ടറോസിന്റെ പേരില് അഞ്ച് മിനിറ്റ് അൻപത്തിരണ്ട് ദശാംശം ഏഴ് ആറ് സെക്കൻഡ് കൊണ്ട് കടന്നുപോയി. മഹാദേവിക്കാട് കാട്ടിൽ തെക്കേതില് കേരള പോലീസിന്റെ റേസിംഗ് റോവേഴ്സ് രണ്ടാം ട്രാക്കിലൂടെ നാല് മിനിറ്റ് ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് പൂജ്യം സെക്കൻഡ് കൊണ്ട് കടന്നുപോയി. മൂന്നാം ട്രാക്കിലൂടെ കാരിച്ചാൽ പുന്നമട ബോട്ട് ക്ലബിന്റെ റിപ്പിൾ ബ്രേക്കേഴ്സ് നാല് മിനിറ്റ് നാൽപ്പത്തി മൂന്ന് ദശാംശം പൂജ്യം മൂന്ന് സെക്കൻഡ് കൊണ്ട് കടന്നുപോയി. ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം പാദ മത്സരം ചമ്പക്കുളവും വീയപുരവും നടുഭാഗവും തമ്മിലായിരുന്നു. ഒന്നാം ട്രാക്കിൽ Champakulam Kumarakom town boat club backwater വാരിയറിന്റെ പേരിൽ അഞ്ച് മിനിറ്റ് പതിനാല് ദശാംശം രണ്ട് ഒന്ന് സെക്കൻഡ് കൊണ്ട് കടന്നുപോയി. രണ്ടാം ട്രാക്കിലൂടെ വീയപുരം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ട്രോപ്പിക്കൽ ടൈറ്റൻസ് നാല് മിനിറ്റ് പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ച് സെക്കൻഡ് കൊണ്ട് കടന്നുപോയി. നടുഭാഗം മൂന്നാം ട്രാക്കിലൂടെ United boat club Kainakary coast ഡോമിനേറ്റേഴ്സിന്റെ പേരിൽ നാല് മിനിറ്റ് പതിനൊന്ന് ദശാംശം ഏഴ് ഏഴ് സെക്കൻഡ് കൊണ്ട് കടന്നുപോയി.
ഇവന്മാരെങ്ങോട്ട് പോയടാ?
ഇതാണ് സമയക്രമം. ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ആയാപറമ്പ് പാണ്ടി നാല് മിനിറ്റ് പൂജ്യം സെക്കൻഡ്, കാരിച്ചാൽ നാല് മിനിറ്റ് നാൽപ്പത്തി മൂന്ന് ദശാംശം പൂജ്യം മൂന്ന് സെക്കൻഡ്, ചമ്പക്കുളം അഞ്ച് മിനിറ്റ് പതിനാല് ദശാംശം രണ്ട് ഒന്ന് സെക്കൻഡ്, വീയപുരം നാല് മിനിറ്റ് പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ച് സെക്കൻഡ്, നടുഭാഗം നാല് മിനിറ്റ് പതിനൊന്ന് ദശാംശം ഏഴ് ഏഴ് സെക്കൻഡ്. തുടർന്നുള്ള വിവരണത്തിന് മൈക്ക് ഞാൻ ഡി സജി ഹരിപ്പാടിലേക്ക് കൈമാറുകയാണ്.
സി ചമ്പക്കുളം ജോഡിനെതിരെ ഇരുട്ടുകുത്തി ബി ഗ്രേഡ് വള്ളങ്ങളുടെ പ്രാഥമിക മത്സരമാണ് നടക്കുന്നത്. പ്രദർശന മത്സരമാണ്. ഒന്നാം ട്രാക്കിൽ ഡാനിയൽ, രണ്ടാം ട്രാക്കിൽ സെന്റ് ജോസഫ്, മൂന്നാം ട്രാക്കിൽ കുറുപ്പ് പറമ്പ്. മൂന്ന് ഇരുട്ടുകുത്തി ബി ഗ്രേഡ് വള്ളങ്ങളുടെ പ്രാഥമിക മത്സരം പ്രദർശന മത്സരമാണ്. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും സമാരംഭിച്ച് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച. പണ്ട് രാജാക്കന്മാരുടെയൊക്കെ ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിച്ചിരുന്ന വള്ളങ്ങളാണ് ഇരുട്ടുകുത്തി വള്ളങ്ങൾ.
അവന്മാരെങ്ങോട്ടാ പോയത്?
കടൽ കൊള്ള അതുപോലെ ഇരുവട്ടി കൊള്ളക്കാരും അതുപോലെ കൊള്ളക്കാരുമൊക്കെ ഇരുളിന്റെ മറപറ്റി യാത്ര വന്നിട്ട് വളരെ വേഗത്തിൽ തിരിച്ചു വന്നിരുന്ന ആരാണ് ഉപയോഗിച്ചിരുന്ന വള്ളങ്ങളായതുകൊണ്ടാണ് ഇരുട്ടുകുത്തി വള്ളങ്ങളെന്ന് പേര് വന്നത്. ഇരുളിന്റെ മറപറ്റി
ഇത് ഇത് ഇതേതാണ് വള്ളം? വാഞ്ഞ ഏ ഇതേത് കരയുടെ വള്ളമാ?
പിന്നെ ജയിക്കുന്നത്
ഇത് യു ബി സി കൈനേരിയുടെ, യു ബി സി
ഏ
ജയിക്കുന്ന പിന്നെ
കൈനകരി.
കൈനകരി.
ജയിക്കുന്ന പിന്നെ എന്താ പി ബി സി വി
ഓക്കെ ഓക്കെ. ഇതാണ് ഒരു ചുണ്ടൻ വള്ളമാണ്.
ആ നോക്കാം, ഈ പ്രാവശ്യം മിക്കവാറും
നല്ല പോളിഷൊക്കെ ചെയ്ത് ആഞ്ഞിലത്തടിയിൽ പണിഞ്ഞു വെച്ചിരിക്കുന്ന ചുണ്ടൻ വള്ളമാണ്.
ഇപ്രാവശ്യം തിരിച്ചടിക്കും മിക്കവാറും.
ആഞ്ഞിലത്തടിയിലാണ് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിലെന്തായാലും കയറി നോക്കാം. ഇത് കയറി നോക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഇല്ലേ? ഓക്കെ, കയറുന്നില്ല കയറുന്നില്ല കയറുന്നില്ല, കയറില്ല. Okay okay. ഇതാണ് വള്ളം, ആഞ്ഞിലത്തടിയുടെ വള്ളം.
ആ കാല് വെക്കല്ലേ.
ഇതാണ് വള്ളം. ഇതിൽ കയറാൻ പറ്റില്ല, തുഴയുന്ന വള്ളമാണ്. നമ്മളെന്തെങ്കിലും കാണിച്ചു വെച്ചാലെന്നും പറഞ്ഞ്. ഇവിടെയാണ് ആൾക്കാരിയ്ക്കുന്നത്. ഇതും തുഴയുന്ന സ്ഥലം.
അപ്പൊ നമ്മൾ നേരെ ഒരു ബോട്ടിനകത്ത് കയറിയിരിക്കുകയാണ്. നമ്മുടെ കൈക്കാരുടെ ബോട്ടിനകത്ത് കയറിയിട്ട് നേരെ അവിടെ മത്സരം നടക്കുന്ന സ്ഥലത്തോട്ട് പോവാണ്. ബോട്ടിന്റെ ഉൾവശം കാണിക്കാം. നമ്മുടെ പഴയ കമ്പനിക്കാർ തന്നെ ഉള്ളത്.
മതി, ഇത്രയും മതി.
മേളിൽ വീടിന്റെ സമയം
ഹലോ, അപ്പൊ അങ്ങനെ നമ്മുടെ കരുവാറ്റ കായലിലെ ബോട്ടിനകത്ത് കയറിയിരിക്കുകയാണ്. ബോട്ടിപ്പോൾ വിടാൻ പോവാണ്.
എന്റെ ചുണ്ടുമായി ഉണങ്ങിയിട്ട് എനിക്ക് വയ്യായിരുന്നു.
അപ്പോൾ ബോട്ടിനകത്ത് നിന്നുള്ള കാഴ്ചകളാണ്. ഇനി മേളിൽ കയറി എന്നുള്ള ഒരു ഷൂട്ടിംഗ് കൂടെ ഉണ്ട്. ബോട്ടങ്ങനെ തിരിച്ചിട്ട് റിവേഴ്സ് ഗിയർ ഇട്ട് തിരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ് വള്ളംകളി നടക്കുന്ന സ്ഥലത്തോട്ട്. ഏറ്റവും ലൈവായിട്ട് ഷൂട്ട് ചെയ്യാൻ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് റെയിൽവേ പാളം. മേളിൽ കൂടെ പോകുന്നത് റെയിൽവേ പാളം.
തന്നാനേ താനേ തക തന്നാനം താനേ തക തന്നാനേ താനേ തക തന്നാനം താനേ.
ഇപ്പൊ ഇവിടാണ് വള്ളംകളി നടക്കുന്നത്. നമ്മള് വള്ളത്തെ ബോട്ടയിൽ ഇങ്ങനെ കറങ്ങാൻ പോവാണ്. വള്ളംകളി സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് കൂടി. ഓക്കെ, അപ്പുറത്തെ ആളുകളൊക്കെ കൂടി നല്ലപോലെ നിൽപ്പുണ്ട്. നല്ല ജനാരവമുണ്ട്.
ആദിയില്ലല്ലോ അന്തമില്ലല്ലോ
പുലക്കാലം പോലാ യുഗത്തിൽ.
നീയല്ലാതെ ഒരു
ഏ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഒക്കെ വള്ളങ്ങളൊക്കെ ബോട്ടുകളൊക്കെ ഒരുപാട് പോകുന്നുണ്ട്. ആ അതിന്റെ ഇടയ്ക്ക് ഫൈനൽ ഫൈനലാണ് നടക്കുന്നത്. ഏ ഇപ്പൊ നടക്കുന്ന ഫൈനലാണ് അവിടെ.
നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ നല്ലൊരു പ്രത്യേക ഭംഗിയാണിത്. ഇവിടെ കായലും പുഴകളും കൊണ്ട് സമ്പന്നമാണ് ആലപ്പുഴ ജില്ല.
അളിയാ പ്രോ മാറ്റളിയാ, അളിയാ പ്രോ മാറ്റളിയാ.
കിലുകിലുങ്ങണ കിളികൾ കൊലകിലുക്കിയ കാലം, കിലുകിലുക്കിയ കിളികൾ കൊലകിലുക്കിയ കാലം, കൊലുകൊലുങ്ങണ കാട്ടുപൂക്കൾ, കൊലുകൊലുങ്ങണ കാട്ടുപൂക്കൾ കൊലകിലുക്കിയ കാലം കാലം. ആലുവമണ പുറത്തുണ്ടൊരു മത്തവും തെയ്യം ചെയ്യുണ്ടേ, മത്ത പുത്തത് താപറിച്ചത് കറിക്കറിഞ്ഞത് കൂട്ടാൻ വെച്ചത് നീ അറിഞ്ഞോടേ വെച്ചത് നീ അറിഞ്ഞോടി.
അടുത്ത വീട്ടിലെ
അടുത്ത വീട്ടിലെ ചരക്ക പെണ്ണേ മീനാക്ഷി. തിരുമേനി ഈ പച്ചം പള്ളിക്കുറിച്ച് പോയി. ആദീനന്ദ താദീനന്ദ താദീനന്ദ തയ്യാറോ താദീനന്ദ താദീനന്ദോ താദീനന്ദോ ചെറുകുറുക ചെമ്പക ജീരക വിത്തലം ചെറുകുറുക ചെറുകുറുക ചെമ്പക ജീരക വിത്തലം പാകുന്നെല്ലാരും പറിക്കുന്നേ മുടിഞ്ഞാറ് കെട്ടിയെറിയുന്നേ, പാകുന്നെല്ലാരും പറിക്കുന്നേ മുടിഞ്ഞാറ് കെട്ടിയെറിയും. നേരാ തിരുമേനി ഈ പച്ചം പള്ളിക്കുടുത്തി പോയിട്ടില്ല. കണ്ടേ കരിമീനെ കണ്ടേ, അടുത്ത വീട്ടിലെ ചരക്ക പെണ്ണേ മീനാക്ഷി. കരിമീനെ കണ്ടേ കരിമീനെ കണ്ടേ, അടുത്ത വീട്ടിലെ ചരക്ക് പെണ്ണേ മീനാക്ഷി. ആദിമിത്തോ തിത്തിമിത്തോ തെയ്ത്തിമിത്തിമി ചെയ്താരോ, ആദിമിത്തോ തിത്തിമിത്തോ തെയ്ത്തിമിത്തിമി ചെയ്താരോ, ആദിമിത്തോ തിത്തിമിത്തോ തെയ്ത്തി.
ഉം. അതെ അതെ. അപ്പൊ നമ്മുടെ ഷെഫീഖ് ഒരു പാട്ട് പാടുകയാണ്. ആ.
ശ്രീ ശബരീശ്വരൻ ഈശ്വരനല്ലേ, കൈവല്യമേകുന്നൊരയ്യപ്പനല്ലേ, അഞ്ജനം ചാലിച്ച പോലഴകല്ലേ, കർപ്പൂരമുള്ളതൻ സൗരഭ്യമല്ലേ, മാമലയിൽ വാഴുന്ന പൊൻവിളക്കേ,
കൈവടിയല്ലേ പൂങ്കാവനം കൂടെയല്ലേ പൊരുളേ. ഓ തയ്യാരത്താര ശ്രീ ശബരീശ്വര ഈശ്വരനല്ലേ, കൈവല്യമേകുന്നൊരയ്യപ്പനല്ലേ, അഞ്ജനം ചാലിച്ച പോലഴകല്ലേ, കർപ്പൂരമുള്ളതൻ സൗരഭ്യമല്ലേ, മാമലയിൽ വാഴുന്ന പൊൻവിളക്കേ കൈവടിയല്ലേ പൂങ്കാവനം കൂടെയല്ലേ പൊരുളേ. ഓ തയ്യാരത്താര ഒന്നാനാമമ്പടുത്തു രാവണയണ നേരമതല്ലോ ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടി തീതാ. വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കണ്ടതിൽ പിന്നെ എന്തെല്ലാ പോകില കണ്ടന്റെ കൈലാസനാഥ. കാത്തരുളോ ശ്രീരാമ വരമരുളോ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ. കാത്തരുളോ ശ്രീരാമ വരമരുളോ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ. രണ്ടാനാമമ്പടുത്തു രാവണയണ നേരമതല്ലോ ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടിത്തീതാ. വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കണ്ടതിൽ പിന്നെ എന്തെല്ലാം പോകില് കണ്ടന്റെ കൈലാസനാഥ. കാത്തരുളോ ശ്രീരാമ വരമരുളോ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയോ വൈകരുതേ നീ. വടക്കോട്ട് നോക്കും പന്മനക്കാവിലെന്റെ അമ്മയെ കാണാം. ഒറ്റപ്പനഗണ ഒറ്റപ്പനഗണം ഒരിലയും ഒരിലെ കുന്നുമ പാറ കാണാം. അതാരോ തന്നാരോ താനാരോ തന്നാരോ താനാരോ തന്നാരോ താനാരോ തന്നാരോ.
അളിയ അടുത്ത ഒന്നാം മുഖം തൊഴുവാൻ പടികടന്നൊരു മലമുകളിൽ ഇറക്കം പറ്റിയൊരാതിദേവനും ഒടുക്കം പറ്റിയ സൂര്യദേവനും ഒന്നായൊന്നൊരു കുംഭകോശൻ ഏറ്റുപാടിയ സന്നിധി ഞാനെന്ന്
ആ ആ ആ ആ ആ ആ ആ പോകവേ സന്നിധി ഞാനിന്ന് പോകവേ.
ഒന്നൂടെ. ഒന്നാം മുഖം തൊഴുവാൻ പടികടന്നൊരു മലമുകളിൽ ഇറക്കം പറ്റിയ ഒരാതിദേവനും ഒടുക്കം പറ്റിയ സൂര്യദേവനും ഒന്നാം മുഖം തൊഴുവാൻ ഞാനെന്ന് പോകവേ.
അച്ചാച്ചി ഉണ്ട്, അച്ചാച്ചി ഉണ്ട്, അച്ചാച്ചി ഉണ്ട്, അച്ചാച്ചി ഉണ്ട്, അച്ചാച്ചി ഉണ്ട്, ചാച്ചി അച്ചാച്ചി. ലോകത്തിൽ ഞാനിന്ന് പോകവേ.
കണ്ണീനാഥന്റെ പണനിക്കുന്നിലെ ഒന്നാം പാടി എന്നെനിക്ക് രണ്ടാം മുഖം തൊഴുവാൻ പടികടന്നൊരു മലമുകളിൽ ഇറക്കം പറ്റിയൊരാദിദേവനും ഒടുക്കം പറ്റിയ സൂര്യദേവനും ഒടുക്കം പറ്റിയ ലിറിക്സ് അങ്ങ് വിട്ടു.
Lyrics, you are wrong man. കാത്തരുളോ ശ്രീരാമ വരമരുളോ ശ്രീരാമ.
അപ്പുറത്തെ രണ്ട് വള്ളം നോക്കിയാൽ നമ്മൾ ജയിച്ചേരാ.
ഷീറ്റ് കഴിഞ്ഞ് എട്ട് മിനിറ്റ്.
മൈറ്റി ഹോഴ്സ് ഏതാണ്ട് അഞ്ച് ആറ് ദൂരപ്പാടുകൾക്ക് കാരിച്ചാൽ തൊട്ടുപിന്നാലെ പുന്നമടയുടെ രാഹുൽ മാധവിയുടെ അതേ ഒന്നിന് നിരണം നിരണത്തിന്റെ അഭിമാനമായി കരുവാറ്റ നീതിഖാനയില് കുതിച്ചു കുതിച്ചു പായുന്ന നേരിയ പ്രഭാവിന്റെ നിരണം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് എണ്ണിക്കൊണ്ട് ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ കാരിച്ചാൽ മരക്കാരുടെ കാരിച്ചാൽ മുന്നമടയുടെ അതേ മത്സരം കാരിച്ചാലും കടന്നു പോകുന്നു. ചേർത്തനാട് ബോട്ട് റൈഡ് അനാവരണം മാറ്റി അവരും കടന്നു പോകുന്നു. അങ്ങനെ ലൂസേഴ്സ് ഫൈനൽ മത്സരം അവസാനിക്കുന്നു. ഇനി കലികാല യുദ്ധം ആരംഭിക്കുവാൻ പോകുകയാണ്. മയങ്ങിത്തെളിഞ്ഞ അടവുകൾക്കൊപ്പം പുത്തൻ കരുക്കളൊരുക്കി കരുവാറ്റാലിലെ കായിക വീരന്മാർ യുദ്ധത്തിന്റെ കലാശക്കൊട്ട് മത്സരത്തിന് ഇതാ കാഹളധ്വനി മുഴങ്ങുകയാണ്. അതേ ജലോത്സവത്തിന്റെ വീറ്, ജലോത്സവത്തിന്റെ വാശി, നമ്മൾ ജലോത്സവ മക്കൾ.
ഇവിടെ വള്ളംകളി സമയത്ത് നല്ല മഴ നടക്കുകയാണ്, മഴ. അതാണ് അകത്തോട്ട് കയറിയത്. ഇതാണ് വള്ളം.
അപ്പൊ നമ്മുടെ ബോട്ട് ഇങ്ങനെ എടുത്തു തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ വള്ളത്തിന്റെ പുറകെ നമ്മളിങ്ങനെ പോവുകയാണ്, വള്ളത്തിന്റെ പുറകെ.
ഇന്ന് ഭയങ്കര ഇന്ന് മുട്ടയൊക്കെ അടിക്കും ചിലപ്പോ അറിയാൻ പറ്റും.
ഉം അതെ.
അറിയാൻ ഭയങ്കര പറ്റാ. അമ്മ പറ്റാൻ പറ്റോ? മുട്ട അടിക്കും.
ഉം
സർക്കാർ രണ്ട് പുള്ള.
ഏതിന്റെ?
നമ്മൾ ഇന്നിവിടെ ബീവർ ജയിച്ചു കഴിഞ്ഞാൽ എന്താ രണ്ട് പുള്ളെന്ന് പറഞ്ഞിട്ട് അല്ല മുടി മുട്ട അടിക്കുമെന്ന് പറഞ്ഞിട്ട് ടീം വെച്ചു.
ആ അതെ അതെ.
ആ പിന്നെ നമ്മുടെ ടീം ഇവിടെ അയ്യോ ഇന്ന് മുടി മുട്ട അടിക്കും.
ആ
എന്താ വീവർ ജയിക്കണം. വീവർ ജയിച്ചു കഴിഞ്ഞാൽ യു ബി സി ആണെങ്കിലും പല ആ യു ബി സി ഇവർ ജയിച്ചു.
അപ്പൊ വീവരല്ലേ? ഉം ഇപ്പൊ സെക്കൻഡ് ഫസ്റ്റും സെക്കൻഡും പോവല്ലേ?
ഇത് സെക്കൻഡ് യു ബി സി അമാര് അമാർ വന്നത് പോയെ.
ഉം
ഇത് നിരണല്ലേ സി ഡി സി ഇതല്ല അമാര് പക്ക ക്വാളിറ്റി അമാര് അത് തോരെ അമാരാ.
ഉം ഉം ഇതാണ് ഫസ്റ്റും സെക്കൻഡും നേടിയ വള്ളങ്ങളാണ്. ഒന്ന് വീയപുരം, പിന്നെ എൻ ടി സി സി നേടിയ ഒരു വള്ളമുണ്ട്. അതിൻ്റെ പുറകെ നമ്മൾ പോയി നോക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്നില്ല, നമ്മൾ സൈഡിൽ നിർത്തിയിട്ടേക്കാ വണ്ടി, ബോട്ട്. ഓക്കെ, പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു നോക്കട്ടെ. ജലമേള കഴിഞ്ഞുള്ള വള്ളം തൊഴുത്തിലാണിത്. ഒരു പ്രകടനത്തിന് വേണ്ടി പോയിരിക്കുകയാണ് ആൾക്കാർ. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ നമ്മുടെ വള്ളംകളി, നമ്മുടെ കരുവാറ്റ വള്ളംകളി ഷൂട്ടിംഗ് ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ് പരിപാടി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആരൊക്കെ ആരൊക്കെ ആരൊക്കെയാ ഞാൻ ഇവിടെ വിളിച്ചു പറയാം, വിളിച്ചു പറയാം ആരൊക്കെ.
ഓക്കെ, അപ്പോൾ thank you. അടുത്ത.